ഹലോ കൂട്ടുകാരെ, അപ്പോൾ രാവിലെ നമ്മൾ വന്നിരിക്കുകയാണ്. സംഗതി മറ്റൊന്നുമല്ല, കുറച്ച് പേർക്ക് ചെറിയ കുറച്ച് ഡൗട്ടുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണമെന്ന് വിചാരിച്ചു. നമ്മൾ വീടിൻ്റെ കാര്യം ഇട്ടപ്പോൾ അതിനും ഡൗട്ടുണ്ട്. അല്ലാതെ അതിന് മുമ്പ് നമ്മൾ കുഞ്ഞിന് ഫുഡ് കൊടുക്കുന്ന കാര്യമൊക്കെ ഇട്ട സമയത്ത് അതിലും കുറച്ച് ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മെയിനായിട്ടുള്ള ഡൗട്ട് നമ്മൾ മോനെ ഇരുത്തിയിരിക്കുന്ന ചെയറിൻ്റെ കാര്യത്തെക്കുറിച്ചാണ്. ഇത് എവിടുന്നാണ് മേടിച്ചെന്നുള്ള രീതിയിലാണ് ചോദിച്ചത്. അപ്പോൾ ഇത് നമ്മൾ മേടിച്ചത് കരുനാഗപ്പള്ളി പോച്ചയിൽ ബേബി ഷോപ്പ് എന്ന് പറയുന്ന ഒരു ബേബി ഷോപ്പിൽ നമ്മൾ മേടിച്ചത്. കരുനാഗപ്പള്ളിയിൽ അത്യാവശ്യം അറിയപ്പെടുന്നൊരു കടയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഇത് നമ്മൾ മേടിച്ചത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരു ചേച്ചി നമുക്ക് പൈസ അയച്ചെന്ന്, ആ ചേച്ചിയല്ല, ഒരു സിസ്റ്റർ, ഒരു സിസ്റ്റർ നമുക്ക് പൈസ അയച്ചു തന്നെ, ദുബായിലെങ്ങാണ്ടല്ലേ, സൗദിയിൽ.
ചേച്ചിയല്ല, നേഴ്സ് സൗദിയിലെ.
അപ്പം അവിടെ നമുക്ക് പൈസ അയച്ചു തന്നെയാണ്. പൈസ അയച്ചു തന്നെ അങ്ങനെ നമ്മൾ മേടിച്ചാണ്. ഇതിൻ്റെ വീഡിയോയും ഫോട്ടോസും ഒക്കെ ആ സിസ്റ്റർക്ക് നമ്മളെടുത്ത് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരിക്ക് ഇതിലിരുത്തിയിട്ട് കുഞ്ഞിന് ഫുഡ് കൊടുക്കുന്നൊരു വീഡിയോ കാണണം എന്ന് പറഞ്ഞു. അപ്പം അമ്മ അങ്ങനെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മേടിച്ചൊരു ഇതാണ്.
അങ്ങനെ ഗബ്രൂസിന് ഇഷ്ടപ്പെട്ട് ഗബ്രൂസിന് മേടിക്കാൻ പറഞ്ഞ് ഞങ്ങൾ മേടിച്ച സാധനമാണ്.
കാരണം ഇതിലിരുത്തി മോന് ഫുഡ് കൊടുക്കാനൊക്കെ നല്ല എളുപ്പമാണ്. കാരണം ഡോറയ്ക്ക് എന്തായാലും എടുത്തോണ്ടിരുന്ന് ഫുഡ് കൊടുക്കാനൊന്നും പറ്റത്തില്ല. അതുപോലെ തന്നെ നമ്മൾ ഫുഡ് കൊടുക്കുന്ന സമയത്ത് കുറേ നേരം ആരെങ്കിലും പിടിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കുമ്പോൾ അറിയാമല്ലോ. ഇതിൽ പുള്ളിക്കാരൻ അത്യാവശ്യം അടങ്ങി ഒതുങ്ങി ഇരിപ്പുണ്ട്. നമ്മൾ ഇതിലിരുത്തിയപ്പോൾ കുറേ ദിവസം കൊണ്ട് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അതുകൊണ്ട് പുള്ളിക്കാരൻ അതിനകത്ത് അടങ്ങി ഒതുങ്ങി ഇരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ഡോറയ്ക്കും കൊടുക്കാൻ പറ്റുന്നുണ്ട് ഫുഡ്.
അതല്ലാതെ ചുമ്മാ നമ്മളിതിൽ ഇരിക്കാറുണ്ട്.
ആ വെറുതെ ഇരുത്താറുണ്ട്. അപ്പോൾ അപ്പോഴും നല്ല രീതിയിൽ ഇരിക്കും, കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് ഇരിക്കാറുണ്ട്. ഇല്ലേ ഇല്ലേ ഇല്ലേ? ഇഷ്ടപ്പെട്ടാ ചെയറ്? ഏ എന്താ ഇങ്ങനെ നോക്കുന്നേ?
ആ
ചെയർ ഇഷ്ടപ്പെട്ടാ?
ആ
രാവിലെ നമ്മുടെ പ്രിൻസ് ഇവിടെ വന്ന് എഴുന്നേറ്റ് ഇരിപ്പുണ്ട്. അപ്പൊ
ഇന്ന് സ്കൂളിൽ പോണല്ലോ എന്ന് ആലോചിച്ചു. പത്ത് ദിവസം പോയത് അറിഞ്ഞില്ലല്ലോ പ്രിൻസ്.
അപ്പൊ പിന്നെ നമ്മൾ ഇന്നലെ വീടിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ വീടിന്റെ ഇതാണെന്നും പറഞ്ഞിട്ട്. അപ്പം അതിൽ മെയിനായിട്ട് കുറേ പേര് പറഞ്ഞു വെച്ചാൽ ഇങ്ങനെ എരന്ന് ജീവിക്കാതെ എന്നൊക്കെ പറഞ്ഞ് കുറേ കമന്റും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വീടിൻ്റെ ഇത് വീഡിയോ ഇട്ടത് എരന്ന് ജീവിക്കാൻ വേണ്ടിയിട്ടായിരുന്നില്ല. നമ്മൾ സഹായം ചോദിച്ചു. അത് നമ്മുടെ ഡോറയ്ക്കും നമ്മുടെ കുഞ്ഞിനും ഒക്കെ ആണെങ്കിൽ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടായിരുന്നു നമ്മൾ സഹായം ചോദിച്ചത്. അത് ഞങ്ങൾ അത്രയും ബുദ്ധിമുട്ടിലെത്തിയതിന് ശേഷമായിരുന്നു ആ ഒരു സഹായം ഞങ്ങൾ ചോദിച്ചത്. ഒരുപാട് പേര് ഞങ്ങളെ സഹായിച്ചു, ഒത്തിരി പേര് സഹായിച്ചു. അതിലൊരുപാട് സന്തോഷമുണ്ട്. വീടിൻ്റെ ഇത് ഇട്ടെന്ന് വെച്ചാൽ ഒരുപാട് പേര് കുറേ നാളുകൊണ്ട്, ഒരു മൂന്നാല് മാസം കൊണ്ട് ഇടുന്നൊരു കാര്യമാണ് ഹോം ടൂർ ചെയ്യണം, ഹോം ടൂർ ചെയ്യണം എന്ന് വിചാരിച്ച് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു നമ്മളെ വീടിൻ്റെ അവസ്ഥയും കാര്യങ്ങളും നമ്മളിങ്ങനെയാണ് താമസിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇട്ടത്. അതല്ലാതെ വീട് പണിക്ക് വേണ്ടിയിട്ട് നമ്മൾ ആരുടെ അടുത്തും പൈസ ചോദിക്കാൻ വേണ്ടിയല്ല. അങ്ങനെ നമ്മൾ എല്ലാത്തിനും സോഷ്യൽ മീഡിയയിൽ വന്ന് പൈസ ചോദിക്കുന്ന വ്യക്തികളല്ല. നമ്മൾ ഈ സഹായത്തിൻ്റെ വീട് തന്നെ നമ്മൾ ഇട്ട സമയത്ത് നമുക്ക് പൈസ ചോദിക്കണോ വേണ്ടയോ, എങ്ങനെ ആയിരിക്കും റിയാക്ഷൻ എന്നൊക്കെ വിചാരിച്ചിട്ട്.
ഞങ്ങക്ക് നെഗറ്റീവ്സ് വരുമെന്ന് വിചാരിച്ചോണ്ട് തന്നെയായിരുന്നു ഞങ്ങളത്.
കാരണം ഒരുപാട് പേരിങ്ങനെ സഹായം ചോദിച്ച് വീട് ഇട്ടിട്ട് അവരെ അവരെയൊക്കെ ഈ സമൂഹം പറയുന്നത് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പല ആൾക്കാരും പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ള. എനിക്കൊരു സുഹൃത്തുണ്ട് അശ്വതി അച്ചു എന്ന് പറഞ്ഞിട്ട്. ആ കുട്ടിയെ തന്നെ ആൾക്കാർ പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പം കേരളത്തിൽ അത്യാവശ്യം നല്ല പോപ്പുലറായിട്ടിരിക്കുന്ന നമ്മുടെ സുതിമോൾ ചേച്ചി, പുള്ളിക്കാരി തന്നെ എത്ര പേര് വന്ന് അനാവശ്യം പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു, ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു വീഡിയോ ഇടുമ്പോൾ എങ്ങനെ വരും എന്നുള്ളത്. സത്യം പറഞ്ഞാൽ അന്നേരം വന്നില്ലെങ്കിലും അതിൻ്റെ റിയാക്ഷൻ ഇപ്പോൾ വന്നു, അത് നമ്മളിപ്പോൾ കണ്ടു.
നമ്മൾ സഹായം ചോദിച്ചതാ എൻ്റെ കുഞ്ഞ് ഇരിക്കുന്ന മോനെ എനിക്ക് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഒന്നിനും പൈസ ഇല്ലാത്തൊരവസ്ഥയായിപ്പോയി. കാരണം ഡോറയ്ക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ടായിരുന്നു, അതിൻ്റെ കൂടെ ഡോറയുടെ കൂടെ ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ജോലിക്ക് പോകാനോ ഒന്നും പറ്റുന്നില്ല. യൂട്യൂബിൽ നിന്നുള്ള വരുമാനം നമുക്ക് നിലച്ചു. കാരണം വീഡിയോസ് ഇട്ടാലേ നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടും, വീഡിയോ ഇടാൻ പറ്റുന്നില്ലായിരുന്നു. ഏകദേശം ഒരു മൂന്ന് മാസമായിട്ട് അത്യാവശ്യം ഞാൻ നമുക്ക് വരുമാനം കാര്യങ്ങളില്ലെങ്കിലും ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഞാൻ തള്ളി തള്ളി നീക്കി കൊണ്ടുപോയി മൂന്ന് മാസം. പക്ഷേ ലാസ്റ്റ് അവസാന ഘട്ടത്തിലെത്തിയപ്പം എന്നെ കൊണ്ടാണെങ്കിൽ പറ്റുന്നില്ല, എനിക്ക് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥ എത്തിയതുകൊണ്ടായിരുന്നു ഞാൻ നിങ്ങളോടൊക്കെ സഹായം ചോദിച്ചത്. അതിലൊരുപാട് പേര് സഹായിച്ചു, ഒത്തിരി പേര് സഹായിച്ചു. എന്തായാലും ഈ മോശപ്പെട്ട കമൻറ്റ് ഇട്ടിരിക്കുന്ന വ്യക്തികളൊന്നും നമ്മളെ സഹായിച്ചിട്ടില്ലെന്ന് എനിക്കറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു നേരത്തെ തൊട്ടേ നെഗറ്റീവ് ഇടുന്ന ആൾക്കാരാണ്, സ്റ്റാർട്ടിങ് തൊട്ട് നെഗറ്റീവ് ഇടുന്ന ആൾക്കാർ. അപ്പം ഈ നെഗറ്റീവ് ഇട്ടതിന് ശേഷം അവരുടെ ആ നെഗറ്റീവ് കണ്ടിട്ടാണ് പലർക്കും സംശയം കാര്യങ്ങളും വരുന്നത്.
അതെ,
പലരും അതൊക്കെ കണ്ടിട്ടാണ് ഈ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നത്.
സത്യത്തിൽ എന്താ അങ്ങനെയാന്നുള്ളൊരു ഡൗട്ട് വരും.
പലരും ന്യൂ ന്യൂ സബ്സ്ക്രൈബേഴ്സും ന്യൂ വ്യൂവേഴ്സും വരാറുണ്ട്. അപ്പം അവർക്കൊന്നും അറിയില്ല യഥാർത്ഥത്തിലുള്ള കാര്യങ്ങൾ എന്താണെന്ന്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് പറയാമെന്ന് വിചാരിച്ചപ്പം മോൻ്റെ ട്രീറ്റ്മെൻറ്റിന് അങ്ങനെ പൈസയും കാര്യങ്ങളാവില്ല. പക്ഷെ മോനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല പൈസയും കാര്യങ്ങളാവും. കാരണം മോനെയും കൊണ്ട് ബസ്സിലോ ട്രെയിനിലോ ഒന്നും പോകാൻ പറ്റുന്ന അവസ്ഥയല്ല. ഡോറയ്ക്കും ബുദ്ധിമുട്ടുണ്ട്. അപ്പം കുഞ്ഞിനെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പം എന്തായാലും അമ്മ കൂടെ വേണം. എന്നിട്ട് ഞാനാണെങ്കിൽ ഈ ലാസ്റ്റ് ടൈമിൽ കോട്ടയത്ത് കൊണ്ടുപോയത് ട്രെയിനകത്താണ് കൊണ്ടുപോയത്. കാരണം എന്താ പറയുക, ആരെയും കൊണ്ടുപോകാനായിട്ടുള്ള ഒന്ന് നമുക്ക് പൈസ ഇല്ല, രണ്ടാമത് ഡോറയും കൊണ്ട് പോകാൻ പറ്റില്ല, നടക്കാൻ പറ്റാതിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു അവസ്ഥയിൽ നമ്മൾ ട്രെയിനകത്ത് പോയി മോനെ കാണിച്ചിട്ട് വന്നത്. ലാസ്റ്റ് പിന്നെ കൊണ്ടുപോകാൻ തന്നെ ട്രെയിനാണെങ്കിലും ചിലവിനാണെങ്കിലും ഗുളികയ്ക്കാണെങ്കിലും ഡോറയെ കാണിക്കാനാണെങ്കിലും ഒന്നും പൈസ ഇല്ലാത്ത അവസ്ഥ എത്തിയപ്പോഴാണ് നമ്മൾ ചോദിച്ചത്. എന്തായാലും നമുക്ക് സഹായം കിട്ടിയിട്ടുണ്ട്, ഒരുപാട് പേര് സഹായിച്ചാലും ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ട സമയത്ത് ഒരുപാട് പേർക്ക് വന്നൊരു സംശയമാണ് അടുക്കള എവിടാന്ന്. ഇപ്പം ഈ കാണുന്ന വീഡിയോയിൽ ഇത് അപ്പുറത്തും ഇപ്പുറത്തും ഞാനത് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ആറ് സെൻറ്റ് വസ്തുവാണ്. അപ്പം ഇത് ഇതായിരുന്നു നമ്മുടെ പഴയ വീട്, പഴയ വീടായിരുന്നു. അപ്പം ഇത് പൊളിഞ്ഞു വീണ സമയത്ത് ഞങ്ങളെല്ലാവരും വാടക, ഞങ്ങളെല്ലാവരും ഒന്നിച്ചാണ് താമസിച്ചിരുന്നത്. വാടകയ്ക്ക് പോയി. വാടകയ്ക്ക് പോയിട്ട് എല്ലാവർക്കും വാടക കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം അസുഖവും കാര്യങ്ങളും പിന്നെ അല്ലാതെ കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് വാടക കൊടുക്കാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് അമ്മ എന്ത് വെച്ചാൽ അമ്മയും അനിയനും കൂടെ ചേർന്നിട്ടും അവർ അവരുടെ കയ്യിലിരുന്ന സ്വർണ്ണമൊക്കെ എടുത്തിട്ട് ദേ ഈ ഒരു വീട് വെച്ച് ഇത് പണി പൂർത്തിയായിട്ടില്ല, കണ്ടില്ലേ, കെട്ടൊന്നും പൂർത്തിയായിട്ടില്ല. ഇത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. കട്ടളയും ജനലിൻ്റെ അടുത്ത് വരെ കെട്ടിയിട്ട് ഷീറ്റ് ഞങ്ങൾ എടുത്തിട്ടേ, കാരണം നമുക്ക് അത്രയ്ക്ക് നിവർത്തിയില്ലാത്ത അവസ്ഥയായി പോയി. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പം ഞങ്ങൾ പാചകം ചെയ്യുന്നത് ഇതിനകത്ത് വെച്ചിട്ടാണ്. ഇവിടെ പാചകം ചെയ്തിട്ട് ഞങ്ങളുടെ റൂമിൽ കൊണ്ടുവച്ച് ഞങ്ങൾ കഴിക്കുന്നത്. നമുക്ക് അടുക്കള ഞാൻ കാണിച്ചില്ലേ, അവിടെ നീളത്തിൽ അങ്ങോട്ടുണ്ടായിരുന്നു, ബാത്റൂമും അടുക്കളയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം പൊളിഞ്ഞു വീണു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ വീടിനെ അപേക്ഷിച്ചുകൂടെ ചോദിച്ചു ഒരുപാട് പേര്, നമുക്ക് വസ്തുവില്ല സത്യത്തിൽ, ഇത് അപ്പാടെ വസ്തുവാണ്. അപ്പോൾ എപ്പോഴെങ്കിലും തരാം എന്നിങ്ങനെ പറഞ്ഞിട്ടുള്ളതല്ല, നമുക്ക് വസ്തു ഇതിനകത്തില്ല.
പഞ്ചായത്തിൽ നിന്ന് തന്നെയാന്ന് പറയടാ വസ്തുവും വീടും കൂടെ.
ആ പണ്ട്, അതായത് ഞങ്ങളുടെ കൊച്ചുനാളില് രണ്ടായിരത്തി ഇരുപത്തി നാലല്ല, രണ്ടായിരത്തി നാലില് രണ്ടായിരത്തി നാലില് ഞങ്ങൾ കൊച്ചായിരുന്ന സമയത്ത് നമുക്ക് പഞ്ചായത്തിൽ നിന്നായിരുന്നു ഈ വസ്തുവും വീടും തന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി നാലില് അല്ല ഇരുപത്തിനാലല്ലേ ഇനി
ആ പഴ പഴയ വീടും, അതായത് അന്ന് വെച്ച ആ പഴയ വീട് ഈ വസ്തു കൂടെ അന്ന് നമുക്ക് തന്നെയാണ് പഞ്ചായത്തിൽ നിന്ന്.
വാടകയ്ക്ക് താമസിച്ച്.
അന്ന് അതായത് രണ്ടായിരത്തി നാലിൽ വെച്ച വീടാണ്. ഇത്രയും കൊല്ലത്തെ പരിചയം പഴക്കമുണ്ട്. പിന്നെ വെച്ചാൽ ഇത് ചുണ്ണാമ്പ് കട്ട, അതാ ഇത്രയും പെട്ടെന്ന് ഇടിഞ്ഞു വീണത്. പിന്നെ ഞാൻ എനിക്കും അല്ലേ ഡോറയുടെ പേരിൽ കിട്ടത്തില്ല. കാരണം ഞങ്ങൾക്ക് വസ്തു ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളുടെ പേര് വീട് കിട്ടത്തില്ല. വസ്തു ഉള്ളവർക്ക് മാത്രമേ പഞ്ചായത്തിൽ നിന്ന് വീട് കൊടുക്കത്തുള്ളൂ. ഇപ്പം വസ്തുവും വീടുമായിട്ട് ഇപ്പം കൊടുക്കുന്ന സ്കീം പഞ്ചായത്തിലില്ല. ഞങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. വീട് കിട്ടും, പക്ഷെ അതിന് റേഷൻ കാർഡ് വേണം. അപ്പം റേഷൻ കാർഡിന് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ വീട്ടു നമ്പർ വേണം. ഞാൻ കുറേ അന്വേഷിച്ച് നോക്കി. അതായത് ഒരു വീട്ടു നമ്പറിൽ ഒരു റേഷൻ കാർഡ് എടുക്കാൻ പറ്റും. ഞങ്ങൾ കുറേ നടന്നതാണ്, അതുകൊണ്ടാണ് ഈ പറയുന്നത്. അപ്പം ഞങ്ങൾക്ക് റേഷൻ കാർഡ് ഇല്ല മെയിനായിട്ടും. ഞങ്ങളുടെ പേരിപ്പോൾ കൂട്ടിയേക്കുന്നത് നമ്മുടെ ഇവിടുത്തെ കുടുംബ കാർഡിലാണ്. അപ്പം അങ്ങനെ ആ കാർഡിൽ പേര് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വീട് കിട്ടത്തില്ല. നമുക്ക് സ്വന്തമായിട്ട് റേഷൻ കാർഡ് ഉണ്ടെങ്കിൽ എൻ്റെയോ ഡോറയുടെ പേർക്ക് എൻ്റെയോ ഡോറയുടെ പേർക്ക് സ്വന്തമായിട്ട് നമുക്ക് റേഷൻ കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് വീട് കിട്ടത്തുള്ളൂ.
കുടുംബക്കാട്.
അല്ലാണ്ട് കുടുംബ കാർഡിൽ നമുക്ക് വീട് കിട്ടത്തില്ല. കാരണം അന്വേഷിക്കുമ്പം ഇവിടെ വസ്തു ഉണ്ട് എന്നുള്ളത് അവർക്ക് അറിയാൻ പറ്റും. അതുകൊണ്ടാണ്. അപ്പം ഇത് അനിയനുള്ളതാണ്. പിന്നെ പപ്പ പറഞ്ഞു അതിൽ നിന്ന് രണ്ട് സെൻറ്റ് നമുക്ക് എഴുതി തരാമെന്ന് പറഞ്ഞായിരുന്നു. വാക്കാലെ പറഞ്ഞാണ്, അത് എഴുതി തരുമോ ഇല്ലെന്ന് നമുക്ക് അറിയത്തില്ല. എഴുതി തന്നു കഴിഞ്ഞാൽ നമുക്ക് വീടിന് അപേക്ഷ കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അല്ലാണ്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീടിന് അപേക്ഷ കൊടുക്കാൻ പറ്റില്ല. പിന്നെ മെയിനായിട്ടുള്ള ഞങ്ങൾ നോക്കുന്നതെന്ന് വെച്ചാൽ ഇത് ആറ് സെൻറ്റ്, ഇതിന് മുറിച്ച് മാറ്റി കഴിയുമ്പോൾ ഒന്നുമില്ല. പിന്നെ വഴിയില്ല, നമുക്കിങ്ങോട്ട് വരാനായിട്ട് വഴിയൊന്നുമില്ല. ഡോറയുടെ വണ്ടി ഇതാ, ഇത് ഈ ഇരിക്കുന്ന ഡോറയുടെ വണ്ടിയാണ്. നമ്മൾ വീല് ഊരി അവിടെ മാറ്റി വെച്ചേക്കുവാണ്. ഡോറ ഓട്ടിക്കുന്ന വണ്ടി ഇത് വീലൂരി മാറ്റി വെച്ചേക്കുക. കാരണം ഇതിലേക്കൂടെ നമ്മുടെ വഴി കൂടെ കൊണ്ടുവരാൻ പറ്റത്തില്ല, വഴിക്ക് വീതിയില്ല, നടന്നു വരാൻ പറ്റുന്ന ഒരു വീതിയേ ഉള്ളൂ. എന്നിട്ട് ഞാൻ നമ്മൾ നമ്മുടെ ബൈക്കും കാര്യങ്ങളൊക്കെ അതിലേക്കൂടെ കൊണ്ടുവരാറുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഇവിടുത്തെ അവസ്ഥയും കാര്യങ്ങളും. അതായത് നമ്മുടെ കൂടെ നിൽക്കുന്നവർക്ക്, നമ്മളെ കാണുന്നവർക്ക്, നമ്മളെ മനസ്സിലാക്കിയിട്ടുള്ള നമ്മളെ അയൽത്തുകാർക്കൊക്കെ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാം. പക്ഷേ എന്ത് ചെയ്യാനാ, ചിലരുണ്ട് നമ്മുടെ അയലത്തു നിന്ന് തന്നെ നമ്മളെ അറിയാവുന്നവർ തന്നെ കമൻറ്റ് ഇടുന്നുണ്ടെന്നുള്ളത് എനിക്കറിയാം. കാരണം എങ്ങനെയെങ്കിലും നമ്മൾ മോശക്കാരാക്കണം എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. അതുപോലെ തന്നെ നമ്മളോട് എന്തോ വിരോധം തോന്നിയിട്ട് വേണം എന്ന് വിചാരിച്ച് നമ്മളെ നെഗറ്റീവ് അടിക്കുന്ന ആൾക്കാരുണ്ട്. കാരണം ജനിച്ചിട്ടില്ലാത്ത കുഞ്ഞിനെ പോലും പറഞ്ഞിട്ടുള്ള സമയങ്ങളുണ്ട്, ജനിച്ചതിന് ശേഷം കുഞ്ഞിനെ പറഞ്ഞിട്ടുള്ള സമയങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അപ്പം അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു ഇതിലേ വീഴുന്നുള്ളൂ. പിന്നെ ഞാനിപ്പോൾ ഇതിങ്ങനെ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് നമ്മുടെ ഈ നെഗറ്റീവ് കമൻറ്റ് കണ്ടിട്ട് ഒരുപാട് പേര് അവരുടേതായിട്ടുള്ള രീതിയിലുള്ള സംശയം കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഒത്തിരി പേര് ചോദിക്കുന്നത്. അതുകൊണ്ടൊന്ന് അതിനൊരു ക്ലാരിറ്റി വരുത്തണമെന്ന് വിചാരിച്ചു. നമ്മൾ വാടകയ്ക്ക് പോകാത്ത റീസൺ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും. വാടകയ്ക്ക് ഞങ്ങൾ വാടകയ്ക്ക് താമസിച്ചിരുന്നതാണ്. നാലായിരത്തി അഞ്ഞൂറിനും അയ്യായിരത്തിനും രണ്ടായിരത്തി അഞ്ഞൂറിനും ഒക്കെ ഞങ്ങൾ വാടകയ്ക്ക് താമസിച്ചിരുന്നതാണ് ഞാനും ഡോറെ. പക്ഷേ സംഗതി എന്താണെന്ന് വെച്ചാൽ ഡോറ പ്രഗ്നൻ്റ് ആയി ഒരു അഞ്ച് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ബുദ്ധിമുട്ടും കാര്യങ്ങളും വന്നു. കാരണം ആ ഒരു സമയത്ത് അനോമലി സ്കാനിങ് ഒരു നാല് അഞ്ച് തവണത്തോളം ഞങ്ങൾ ചെയ്തു. കാരണം ഡോറയ്ക്കാണെങ്കിൽ ഈ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ജനിക്കുന്ന കുഞ്ഞിന് എന്തായിരിക്കും, എന്തെങ്കിലും വരുമോ എന്നുള്ളത് അറിയാൻ വേണ്ടി ഡോക്ടർക്ക് സംശയം ഉണ്ടായിരുന്നു. അത് അഞ്ചോ ആറോ തവണ ചെയ്തു. അനോമലി സ്കാനിങ്ങിൻ്റെ റേറ്റ് പലർക്കും അറിയാം. ഒരു ഒരു തവണ ചെയ്യുമ്പോൾ തന്നെ എത്ര റേറ്റ് വരുമെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ഞങ്ങൾ ആ നാലോ അഞ്ചോ തവണ അനോമലി സ്കാനിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മാസത്തിൽ രണ്ട് തവണ മൂന്ന് തവണയൊക്കെ ചെക്കപ്പിന് പോകണമായിരുന്നു. ഇടയ്ക്ക് വെച്ചിട്ട് ഡോറ ഫീവർ വന്ന സമയത്ത് വീണ് പോയി. അപ്പം ആ സമയത്തൊക്കെ നമുക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാൻ ആക്കാൻ പോലും പൈസ ഇല്ലാതിരുന്ന സിറ്റുവേഷനൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ വന്ന സമയത്ത് നമ്മൾ എന്നാൽ വാടക വീട് ഒഴിയാം എന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ അതുമല്ല, ഏഴാം മാസത്തിൽ ഡോറേനെ പിന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി, തൊടുപുഴയ്ക്ക് കൂട്ടിക്കൊണ്ടും പോയി. അപ്പം പിന്നെ വിചാരിച്ചു എന്നാൽ പിന്നെ വേണ്ട, വീടെന്തിനാ വെറുതെ ഇട്ടേക്കുന്നത്, ഇവിടെ പിന്നെ ഈ റൂമുണ്ട് എന്ന് വിചാരിച്ച് നമ്മൾ ഇങ്ങോട്ട് വന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളും കൂടി കൂടി വരികയാണ് ചെയ്യുന്നത് ചെയ്തത്. എന്നിട്ട് നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോയി, മുന്നോട്ട് പോകാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ സംഗതി ഇടയ്ക്ക് വെച്ച് നമുക്കൊന്ന് പാളിച്ച് വന്നു. അതുകൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ വന്നത് സഹായം ചോദിച്ചുകൊണ്ട്. പക്ഷേ അതിനെ വേറൊരു രീതിയിലാണ് പലരും കാണുന്നത്. നമുക്ക് അന്നേ അറിയാമായിരുന്നു നെഗറ്റീവ് വരും എന്നുള്ളത് തന്നെ അറിയാമായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് നെഗറ്റീവ് വന്നത്, അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ വീടിന് വേണ്ടി ഒരാളുടെ പൈസ ചോദിച്ചിട്ടില്ല, വീട് വെക്കാൻ വേണ്ടി നമ്മൾ പൈസ ചോദിച്ചിട്ടില്ല. ഇനിയും ഞങ്ങൾ ചിലപ്പോൾ പൈസ ചോദിക്കും. എന്തിനു വേണമെന്ന് വെച്ചാൽ ഇവരുടെ ട്രീറ്റ്മെൻറ്റ് വേണ്ടി. കാരണം ഡോറയ്ക്കാണെങ്കിലും നല്ലൊരു എമൗണ്ട് ആവുന്നുണ്ട് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട്, നല്ല രീതിയിൽ എമൗണ്ട് ആവുന്നുണ്ട് ഡോറയ്ക്ക് വേണ്ടി. പിന്നെ നമ്മളിപ്പോൾ കുഞ്ഞിനെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിലും ശ്രീചിത്രയിലേക്ക് നമ്മൾ കൊണ്ടുപോയി. അപ്പം അങ്ങോട്ടേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിലും അതിന് നല്ല രീതിയിൽ വണ്ടിക്കൂലിയും കാര്യങ്ങളൊക്കെ ആവും. നിങ്ങളാരും വിചാരിക്കുന്ന കണക്കല്ല, നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഫ്രീ ആണ് എന്ന് പറഞ്ഞാൽ പോലും ബാക്കിയുള്ള കാര്യങ്ങൾക്കുള്ള പൈസകളും നമ്മൾ തന്നെയാണ് സ്വരൂപിക്കേണ്ടത്. ചിലപ്പം പുറത്തുനിന്നുള്ള മെഡിസിൻസ് എടുക്കണം, അതുപോലെ തന്നെ ചില ടെസ്റ്റുകളൊക്കെ ചിലത് പുറത്തു നിന്നാണ് തരുന്നത്. അത് ഞങ്ങൾ നേരത്തെ അങ്ങനെ തന്നെ ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് നമുക്ക് അറിയാവുന്നതാണ്. മോനൊരു തവണയാണെങ്കിൽ ഹാർട്ടിന് ഈ പമ്പിങ് കൂടിയ സമയത്ത് ഒരു ഗുളി ഒരു മരുന്നിന് വേണ്ടി ഞങ്ങൾ എത്ര മെഡിക്കൽ ഷോപ്പിലാണ് കയറി ഇറങ്ങി, ഓർമ്മയുണ്ടോ? പമ്പിങ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അതായത് മോനാണെങ്കിൽ ബ്ലഡ് മിക്സ് ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ ഹാർട്ടിൻ്റെ പമ്പിങ് ഭയങ്കര കൂടുതലാണ്, അത് കുറയ്ക്കണം എന്ന് പറഞ്ഞ് ഒരു മെഡിസിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഏകദേശം കോട്ടയത്തുള്ള സകല മെഡിക്കൽ സ്റ്റോറിലും കയറി ഇറങ്ങിയിട്ട് അവസാനം ഞങ്ങൾക്ക് ഒരു മെഡിക്കൽ സ്റ്റോറിൽ നിന്നിട്ട് അത്യാവശ്യം നല്ല റേറ്റും ആയിരുന്നു ആ മരുന്നിന് തന്നെ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അത്യാവശ്യം നമുക്ക് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളായിട്ട് നമ്മൾ ഹോസ്പിറ്റൽ കേസായിട്ട് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് പൈസയും കാര്യങ്ങളാവും. അതുകൊണ്ടാണ് നിങ്ങളെപ്പോലുള്ളവരടുത്ത് നമ്മൾ സഹായം ചോദിക്കുന്നത്. ഇപ്പം ഞങ്ങൾ മാത്രമല്ല, ഒരു സഹായം ചോദിക്കുന്ന ആര് തന്നെ ആണെങ്കിലും നിങ്ങൾക്ക് മുമ്പിലേക്ക് വന്ന് സഹായം ചോദിക്കുന്നത് അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തതുകൊണ്ട്. എല്ലാവർക്കും അഭി ആഗ്രഹമുണ്ട് അഭിമാനത്തോടെ ജീവിക്കണം. ഭിക്ഷ എടുത്ത് യാചിച്ച് നടക്കുന്ന ആൾക്കാർക്ക് പോലും ആഗ്രഹമുണ്ട് ആരുടെയും മുമ്പിൽ കൈ നീട്ടാതെ അന്തസ്സായിട്ട് ജീവിക്കണം എന്നുള്ളത്. പക്ഷേ സംഗതി നമുക്കാണെങ്കിൽ ചില സമയത്ത് നമുക്കൊരു തളർച്ച വരും, ഒരു വീഴ്ച വരും. അപ്പോൾ നമ്മൾ ആ സമയത്ത് ചിലപ്പോൾ മറ്റുള്ളവരുടെ സഹായം ചോദിച്ചു പോകുന്നതാണ്. അതൊരിക്കലും ഒരു മോശപ്പെട്ട വ്യക്തിയല്ല അങ്ങനെ സഹായം ചോദിക്കുന്നത്. എല്ലാവർക്കും ചിലപ്പോൾ അവസ്ഥ വരും. എത്ര വലിയ പണക്കാരനാണെങ്കിലും ശരി, ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അവനും വീണു പോകും. നമ്മളങ്ങനെ കാണുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ ഇത്രയൊക്കെ ഞങ്ങൾ പറയാനുള്ളൂ.
പിന്നെ വാ.
എന്താ പറയുക, ഇതാണ് നമ്മുടെ കാര്യങ്ങൾ. പലരും വന്ന് ഭയങ്കര ഇത് ചിലതൊക്കെ എന്ന് വെച്ചാൽ ഞാൻ കുറേ കമൻറ്റ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഭയങ്കര മോശമായിട്ടൊക്കെ ആയിരുന്നു ഇന്നലെ കമൻറ്റ് ഇട്ടത്. പിന്നെ ഇപ്പം പിന്നെ നെഗറ്റീവ് നമ്മൾ പറയണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഇനി നെഗറ്റീവിനെ കുറിച്ചൊന്നും നോക്കുന്നില്ല. നെഗറ്റീവിന് എന്താണെങ്കിലും വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അത് വിട്ട് കളഞ്ഞേക്കുവാണ്.
നാ, അപ്പം കഴിക്കാം.
അതുകൊണ്ടാണ് നെഗറ്റീവിനെ കുറിച്ച് നമ്മൾ ഭയങ്കരമായിട്ട് ഇതാക്കാൻ പോവാതിരിക്കുന്നത്. മാത്രമല്ല നെഗറ്റീവ് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ മൈൻഡ് പോകും. ഞങ്ങളൊക്കെ എന്ന് വെച്ചാൽ നല്ല ഡിപ്രഷനിൽ നിൽക്കുന്നതാണ്. ഞാനാണെങ്കിലും ഡോറയാണ്, ഡോറയ്ക്ക് നല്ലോണം നടക്കാൻ പറ്റാത്തതിൻ്റെ ഡിപ്രഷനുണ്ട്, കുഞ്ഞിനെ നല്ലോണം നോക്കാൻ പറ്റാത്തതിൻ്റെ ഡിപ്രഷനുണ്ട്, എനിക്ക് ഇവർക്ക് രണ്ടുപേർക്കും നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റാത്തതിൻ്റെ വിഷമവും സങ്കടമൊക്കെ ഉണ്ട്. അത്യാവശ്യം എനിക്കിപ്പോൾ മറവിയും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മറവി എന്ന് വെച്ചാൽ ചെറിയ രീതിയിലൊന്നുമല്ല, ഡോറയ്ക്ക് തന്നെ അറിയാം.
ആ റൂമിൽ നിന്ന് എന്തെങ്കിലും ഒരു കാര്യം എന്നെ പറഞ്ഞ് ഇങ്ങോട്ട് വിട്ടിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഞാനതങ്ങ് മറന്നു പോകും. കാരണം ഞാൻ എനിക്കറിയാവുന്ന ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് സംസാരിച്ച സമയത്ത് അത് ഡിപ്രഷനിലോട്ട് പോകുന്നതിൻ്റെ സ്റ്റാർട്ടിങ് ആണ്, ആദ്യത്തെ ലക്ഷണമാണ് എന്നാണ് ഡോക്ടറിനോട് പറഞ്ഞത്. എനിക്ക് മറവിയുണ്ട്, ഭയങ്കരമായിട്ട് ഓവറായിട്ട് ദേഷ്യം വരുന്നുണ്ട്, എന്തോ മാനസികമായിട്ടിപ്പം നമ്മൾ തളർന്നുകൊണ്ടായിരിക്കാം ഞാൻ മെൻ്റലി കുറച്ച് വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളൊക്കെ അത്രയും വലിയ മോശപ്പെട്ടൊരവസ്ഥയിലൂടെ ഞങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് പലർക്കും അറിയില്ല. അറിയാതാണ് ഈ നമ്മളെ വന്ന് വീണ്ടും വീണ്ടും കുറ്റം പറയുന്നത്. അപ്പോൾ അത് നമ്മൾ കാണുമ്പം നമ്മൾ എത്ര തന്നെ കണ്ടില്ല എന്ന് വിചാരിച്ച് വിട്ടാലും ചിലപ്പോഴൊക്കെ നമുക്കത് മനസ്സിലെവിടെയെങ്കിലും കൊള്ളാറുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ പറയാനായിട്ട്, വേറൊന്നുമില്ല. ഇപ്പം എല്ലാവർക്കും ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മാത്രമല്ല വേറൊരു കാര്യം, ഞങ്ങൾ ഒരിക്കലും ഒരാളുടെയും വീട്ടിൽ പോയിട്ട് ഞങ്ങൾക്ക് സഹായം ചെയ്തുക സഹായം ചെയ്തുക എന്ന് ഞങ്ങൾ ആരുടെ പറഞ്ഞിട്ടില്ല. നമുക്ക് സഹായത്തിന് ആവശ്യമെന്ന് നിങ്ങളോടെല്ലാം നമ്മൾ സഹായം ചോദിച്ച് ഒരുപാട് നല്ല വ്യക്തികൾ നമ്മളെ സഹായിക്കുകയും ചെയ്തു. സഹായിക്കാൻ താല്പര്യമില്ലാത്തവർ ചെയ്യേണ്ട. മാത്രമല്ല ഒരാൾ നിർബന്ധിച്ച് ഞങ്ങൾ പറയുന്നില്ല ഞങ്ങൾക്ക് സഹായം ചെയ്തു തരണമെന്ന് ഒരാളടുത്ത് നമ്മൾ നിർബന്ധം പിടിക്കുന്നില്ല. മാത്രമല്ല നമ്മുടെ വീഡിയോസ് കാണാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യുക. ഇവരെ വെറുക്കുന്ന ആൾക്കാരാരാ, ഇവരെ വെറുക്കുന്നവരൊന്ന് ലൈക്ക് ചെയ്യും. പിന്നെന്താ പറയുന്നത്, ഇവരുടെ വീഡിയോസ് കാണാനേ താല്പര്യമില്ല എന്നാലും കയറി വരും ഇവരുടെ വീഡിയോസ് എന്ന് പറയും. വീഡിയോ എന്തായാലും തനിയെ ഇല്ല ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പം കയറി വരുന്ന കണക്ക് വരത്തില്ല. നമ്മളത് പ്ലേ ചെയ്താൽ മാത്രമേ നമ്മൾ ആ വീഡിയോ കാണത്തുള്ളൂ. നിങ്ങൾക്ക് താല്പര്യമില്ല പ്ലേ ചെയ്യണ്ട, വിട്ട് കളഞ്ഞാൽ മതി. അതോടും കൂടി തീർന്നു, കുഴപ്പമില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ പറയാനായിട്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും കൂട്ടുകാരെ ബൈ.